ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ നടൻ jayaram ഇ ഡി ഓഫീസിൽ ഹാജരായി. ചോദ്യം ചെയ്യലിനായി ഇ ഡി ജയറാമിനെ വിളിപ്പിക്കുകയായിരുന്നു. ദ്വാരപാലക പാളികൾ ജയറാമിന്റെ ചെന്നൈയിലെ വീട്ടിൽ എത്തിച്ച് പൂജ നടത്തിയതടക്കം പോറ്റിയുമായി സാമ്പത്തിക ഇടപാടുണ്ടോ എന്നതിലാണ് ജയറാം ഇനി മറുപടി നൽകേണ്ടത്. സ്വർണ്ണക്കൊള്ളയിലെ സാമ്പത്തിക ഇടപാടുകൾ പരിശോധിക്കുന്നതിന്റെ ഭാഗമായിട്ടായിരുന്നു ജയറാമിനെ ചോദ്യം ചെയ്തത്. ദീർഘകാലമായുള്ള സൗഹൃദം മാത്രമാണ് പോറ്റിയുമായുള്ളതെന്നും ഒരു രൂപയുടെ പോലും പണമിടപാട് ഇല്ലെന്നുമാണ് എസ് ഐ ടിക്ക് ജയറാം മൊഴി നൽകിയത്. ഇടനിലക്കാരൻ കൽപേഷും ഇ ഡി ഓഫീസിൽ ഹാജരായി. ദ്വാരപാലക പാളികൾ ജയറാമിന്റെ ചെന്നൈയിലെ വീട്ടിൽ എത്തിച്ച് പൂജ നടത്തിയതടക്കം പോറ്റിയുമായി സാമ്പത്തിക ഇടപാടുണ്ടോ എന്നതിൽ ജയറാം മറുപടി നൽകണം. സ്വർണ്ണക്കൊള്ളയിലെ സാമ്പത്തിക ഇടപാടുകൾ പരിശോധിക്കുന്നതിന്റെ ഭാഗമായിട്ട് കഴിഞ്ഞ ദിവസം തന്നെ ജയറാമിന് നോട്ടീസ് നൽകിയിരുന്നു. ഇ ഡി പ്രധാനമായും ഉറ്റുനോക്കുന്നത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ജയറാമിന്റെ ചെന്നൈയിലെ വീട്ടിൽ സ്വർണ്ണപ്പാളികൾ എത്തിച്ച് പൂജ നടത്തിയത് എന്തിനാണ്? രണ്ട്, പോറ്റിയുമായി ജയറാമിന് എന്തെങ്കിലും സാമ്പത്തിക ഇടപാടുകൾ നടന്നിട്ടുണ്ടോ? അതേസമയം നേരത്തെ ജയറാം നൽകിയ മൊഴിയിൽ പറയുന്നത് ശബരിമലയിൽ വെച്ചാണ് പോറ്റിയെ പരിചയപ്പെട്ടതെന്നും മറ്റ് ബന്ധങ്ങളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല എന്നുമാണ്. പോറ്റിയെ വിശ്വാസമായിരുന്നു. സാമ്പത്തിക ഇടപാടുകളോ തട്ടിപ്പോ നടക്കുന്നതിനെക്കുറിച്ച് ഒന്നും തനിക്ക് അറിവില്ലായിരുന്നു എന്നും ജയറാം പറഞ്ഞിരുന്നു. ശ്രീകോവിലിലെ കട്ടിളപ്പാളി ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിൽ പൂജിച്ചപ്പോഴും പിന്നീട് വാതിൽപ്പാളികൾ കോട്ടയം ഇളംപള്ളി ക്ഷേത്രത്തിലെത്തിച്ച് ഘോഷയാത്ര നടത്തിയപ്പോഴും ജയറാം പങ്കെടുത്തിരുന്നു എന്നുള്ള വിവരങ്ങളും പുറത്തു വന്നിരുന്നു. പക്ഷേ കാര്യങ്ങൾ ഇത്രത്തോളം സങ്കീർണമാക്കിയത് ചില വീഡിയോ ദൃശ്യങ്ങളാണ്. ജയറാമും ഉണ്ണികൃഷ്ണൻ പോറ്റിയും ചേർന്ന് സ്വർണ്ണപ്പാളികൾക്ക് പൂജ നടത്തുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെയാണ് ഇ ഡി ഈ വിഷയത്തിൽ കൂടുതൽ ഗൗരവകരമായ നടപടികളിലേക്ക് കടന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ശബരിമലയിൽ നടന്ന സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ടാണ് ഈ അന്വേഷണം. രണ്ടായിരത്തി പത്തൊമ്പത് മാർച്ചിൽ പുതിയ വാതിൽ സമർപ്പിച്ചതും ജൂണിൽ കട്ടിളപ്പാളി നിർമ്മിച്ചതും സെപ്റ്റംബറിൽ ദ്വാരപാലക പാളികൾ സമർപ്പിച്ചതുമെല്ലാം ഈ കേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ഇതേ സമയത്താണ് ജയറാമിന്റെ വീട്ടിൽ സ്വർണ്ണപ്പാളികൾ എത്തിച്ച് പൂജിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നത് എന്നതും ശ്രദ്ധേയമാണ്. അതേസമയം ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ സെക്രട്ടറി എസ് ജയശ്രീയെ enforcement directorate ഇന്നലെ ചോദ്യം ചെയ്ത് വിട്ടയച്ചു. കൊച്ചി ഇ ഡി ആസ്ഥാനത്തേക്ക് വിളിച്ചു വരുത്തിയാണ് ഒമ്പത് മണിക്കൂറോളം ചോദ്യം ചെയ്തത്. ശബരിമല സ്വർണ്ണക്കൊള്ളയുടെ മറവിൽ കള്ളപ്പണ ഇടപാട് നടന്നിട്ടുണ്ടോ എന്നതിലാണ് പ്രധാനമായും അന്വേഷണം. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ പ്രതിപട്ടികയിലുള്ള ഓരോ ആളുകളെയും വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യുന്നത് enforcement directorate തുടരുകയാണ്. ശബരിമലയിലെ സ്വർണ്ണപ്പാളികൾ പുറത്തേക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൊണ്ടുപോകാമെന്ന് മിനിറ്റ്സിൽ തിരുത്തി എഴുതിയത് ജയശ്രീ എന്നാണ് എസ് ഐ ടിയുടെ കണ്ടെത്തൽ. ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾ കണക്കിലെടുത്ത് ജയശ്രീയുടെ അറസ്റ്റ് സുപ്രീം കോടതി തടഞ്ഞിരുന്നു. ചോദ്യം ചെയ്യലിന് ഹാജരാകാം എന്ന വ്യവസ്ഥയിലായിരുന്നു അറസ്റ്റ് തടഞ്ഞത്.